ഹായ് ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നപ്പോൾ അമ്പലത്തിൽ പോവാ കേട്ടോ.
അങ്ങനെ ഇന്ന് അവധിയായതുകൊണ്ട് ഉണ്ണിയും കൊണ്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുങ്ങി ദാണ്ടെ വെയിൽ മാറി നിൽക്കുക കേട്ടോ. ഞാൻ വണ്ടി ഇറക്കുന്നിടം വരെ പോകുന്ന വഴിക്ക് ഒരു തോട് കണ്ടു കേട്ടോ. അവിടെ ഇറങ്ങി മീനുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി. എന്തായാലും അവിടുന്ന് പിടിച്ച് എങ്ങനെയെങ്കിലും കയറ്റി അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് കയറി വന്നപ്പോൾ ഒരു മാമനെ കണ്ട് ആ മാമൻ്റെ കൂടെ കുശലമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. വഴി പോകുന്നവരെ ആരെയും വിടത്തില്ല, കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കും. ഞാൻ തൊഴുന്ന സമയം കൊണ്ട് ഉണ്ണിയുടെ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. അമ്പലത്തിനകത്ത് ഇങ്ങനെ ചാടി ഇറങ്ങുക. ഞാൻ അന്നേരം പറഞ്ഞേ വന്ന് തൊഴു ഉണ്ണി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ വന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നാൽ ഉടനെ ഉണ്ണിയുടെ അടുത്ത ലക്ഷ്യം എന്തുവാന്ന് വെച്ചാൽ ദാണ്ടെ ഇതിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുക. എത്ര വീട്ടിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് വന്നാലും അമ്പലത്തിൽ വരുമ്പോൾ ഈ വെള്ളം ഒന്നും കുടിച്ചില്ലെങ്കിൽ ഉണ്ണിക്കൊക്കത്തില്ല. അത് ഈ അമ്പലത്തിൽ നിന്നല്ല, എവിടെയെങ്കിലും ഇങ്ങനെ വെള്ളം ഇരിപ്പുണ്ടെന്ന് കണ്ടാൽ ഉടനെ ഉണ്ണിക്ക് കുടിക്കണം. അങ്ങനെ ഗ്ലാസ്സൊക്കെ എടുത്ത് കഴുകി ആ ചട്ടി വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ പിന്നെ ആണെങ്കിൽ ഒരു അമ്മൂമ്മയെ കണ്ടു. അന്നേരം എന്നോട് പറയാം, വാ അമ്മേ നമുക്ക് അമ്മൂമ്മയും കൂടി വണ്ടിക്കകത്ത് അങ്ങോട്ട് ഇറക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അമ്മൂമ്മ വണ്ടിക്കകത്ത് കയറത്തില്ല, അമ്മ സ്കൂട്ടിക്കകത്ത് വരത്തില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചപ്പോൾ ഞങ്ങൾ പുതിയൊരു കിച്ചൺ സെറ്റ് മേടിച്ചായിരുന്നല്ലോ. അന്നേരം എന്നോട് പറഞ്ഞു, അമ്മേ നമുക്കതിൽ അരിയും കൂട്ടാനും ഒക്കെ കളിക്കാമെന്ന്. അപ്പം ഞാൻ എന്തോന്നറിയോ, കുറച്ച് പഴകിയ അരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് ഒരു നുള്ളെടുത്ത് ഉണ്ണിക്ക് അരിയും കൂട്ടാനും കളിക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യം ഒന്ന് പാറ്റട്ടെ എന്ന്. പാറ്റി അങ്ങനെ നല്ല അരിക്കകത്ത് അഴുക്കൊക്കെ എടുത്ത് കളയാം. കുറച്ച് പഴകിയ അരിയായതുകൊണ്ട് ഒത്തിരി പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നുള്ളിപ്പറക്കി എടുത്ത് കളയുക. അങ്ങനെ ദാണ്ടെ അരി വേവിക്കാനുള്ള ഗ്യാസൊക്കെ വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കേട്ടോ. അങ്ങനെ വെള്ളം ചൂടാകുമ്പോൾ എന്നോട് ചോദിക്കുക, ഇത്രയും വെള്ളം മതിയോ, എനിക്ക് കഞ്ഞി വേണ്ട ചോറ് മതി, വെള്ളം കൂടിയാൽ കഞ്ഞിയായി പോകത്തില്ലയോ. ഞാൻ പറഞ്ഞു അല്ല, നമുക്കത് ഊറ്റി അടച്ചിടാം. എന്നിട്ട് അരി വെക്കാനുള്ള വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് കറിക്കരിയാന്നും പറഞ്ഞ് അതിനകത്ത് കറിക്കരിയുന്ന ഇരുമ്പുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ ഇങ്ങനത്തെ ഇരുമ്പിനകത്ത് അവർ അരിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിനകത്ത് ദാണ്ടെ ചീരയില തോരൻ വെച്ച്, ചുമന്ന ചീരയില പിച്ചി, ചുമന്ന ചീരയിലയുടെ രണ്ടില കൊണ്ടുവന്ന് പിച്ചി അതരിഞ്ഞ് ചീരയില തോരൻ വെക്കുകയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചീരയില തോരൻ്റെ അരിയും അങ്ങോട്ട് മാറ്റിയിട്ട് ഇനി വെള്ളം തിളച്ചെന്ന് പറഞ്ഞ് അരി അടപ്പിടുക. വെള്ളം ചൂടായമ്മ അരി അടപ്പിടട്ടെ എന്നും പറഞ്ഞ് എൻ്റെ പുള്ളിക്കാരി അരി വാരി ഇടുക കേട്ടോ. എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് കഞ്ഞിയായി പോവോ കഞ്ഞിയായി പോവോ. ഞാൻ പറയുന്നുണ്ട്, ഇല്ല, ഇത് ഇച്ചിരി അരി കൂടുതലിട്ടാൽ മതി, നമുക്ക് വെള്ളം ഊറ്റി കഴിയുമ്പോൾ കറക്റ്റ് ചോറായിട്ട് കിട്ടുമെന്ന്. അങ്ങനെ ആണ്ടെ അരിയൊക്കെ അടപ്പിട്ടു. ഇത്രയും മതി, രണ്ട് പേർക്കുള്ള മതിയല്ലോ. ഇനി തോരൻ വെക്കാനാണ് കേട്ടോ. ആണ്ടെ എണ്ണ ഒഴിക്കുക കേട്ടോ. കടുകെന്നും പറഞ്ഞ് ഞാൻ ആ ചീരയാണെങ്കിൽ പൂത്തതിനകത്തെ ആ ചീരപ്പൂവിൻ്റെ അരിയുണ്ടല്ലോ, എനിക്ക് കടുക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് രണ്ട് കയ്യിലിങ്ങനെ പൊടിച്ചിട്ട് ആഹാ പുള്ളിക്കാരത്തി ഹാപ്പി, കാരണം കറക്റ്റ് കടുക് പോലെ ഇരിക്കുന്നു. ആ അങ്ങനെ പിന്നെ ദാണ്ടെ തോരൻ അതിനകത്തോട്ടിടുക. കടുകൊക്കെ പൊട്ടിച്ച് ചീരയില തോരൻ അതിനകത്തോട്ട് പാത്രത്തിനകത്തോട്ടിടുക. പിന്നെ എല്ലാം ഒറിജിനലായിട്ടാണ് കേട്ടോ, ഞാൻ എല്ലാം കറക്റ്റായിട്ട് സാധനം കൊടുത്തേക്കും കേട്ടോ. പുള്ളിക്കാരത്തി അങ്ങ് സന്തോഷമാകട്ടെന്നും പറഞ്ഞ്. അങ്ങനെ ഞാൻ ലേശം അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ ലേശം ഉപ്പും കൂടി അതിനകത്തോട്ട് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ചീരയില ഒന്ന് അവിയാൻ വെക്കുക കേട്ടോ. ഞങ്ങളുടെ ചീരയിലക്കകത്ത് തേങ്ങയില്ല കേട്ടോ, തേങ്ങയില്ലാത്ത ചീരയില തോരനാണ്.
അപ്പോൾ അതാണ്ടേ പൊടിയിട്ട് അതൊന്ന് വേവാൻ വെച്ചിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക പുള്ളിക്കാരത്തി. എണ്ണ കുറവാണെന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ എണ്ണ ഒഴിക്കുന്നു കേട്ടോ, ആരും തെറ്റിദ്ധരിക്കല്ലേ. ആ അതാണ്ടേ എണ്ണ ഇപ്പോൾ കറക്റ്റ് സ്റ്റൈല് സ്പൂണിലൊക്കെ കോരി എണ്ണ ഒഴിക്കുക. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് തോരൻ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ടോ അപ്പുറത്തെ സൈഡിൽ ചോറും ഇരുന്ന് വേവുന്നുണ്ട്. അങ്ങനെ വെന്ത തോരൻ എന്തുവെന്ന് വെച്ചാൽ വാങ്ങി വേറൊരു പാത്രത്തിലോട്ട് വാങ്ങി വെച്ചു. ഇനി അതിനകത്തോട്ട് ഞങ്ങൾ അടുത്ത വെക്കാൻ പോകുന്നത് കത്തിരിക്ക ഫ്രൈ ചെയ്യാൻ പോകട്ടോ. പാത്രം തന്നെ വെച്ചു, ചട്ടി വെച്ചു. എന്നിട്ട് നേരെ കത്തിരിക്ക പറക്കിയിടുക. എന്നിട്ട് എണ്ണ ഒഴിക്കും കേട്ടോ. എണ്ണ ഒഴിക്കുന്നത് ഞാൻ ഇതിനകത്ത് പോയി, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയി. അപ്പോൾ എണ്ണ ഇതിൻ്റെ മേളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കത്തിരിക്ക ഫ്രൈ ചെയ്യുകയാണ്. അത് തിരിച്ച് മറിച്ചു വിട്ട് കത്തിരിക്ക ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി എന്നോട് പറയുന്നുണ്ട്, അമ്മേ കത്തിരിക്ക ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കൂട്ടാനൂടി വെക്കണമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ പാത്രം നമുക്കൊന്ന് ഒഴിച്ചെടുക്കാമെന്ന് എന്നോട് പറയും കേട്ടോ. അങ്ങനെ കത്തിരിക്ക ഫ്രൈ മാറ്റി വെച്ചിട്ട് എന്നോട് പറഞ്ഞു ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും കൂടി വെക്കാമെന്ന്. അങ്ങനെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്ക് തണ്ടോ, എനിക്ക് തോന്നുന്നു ചീരയിലയാന്ന് തോന്നുന്നത്, അല്ല ഇത് ചീനിയിലയാന്ന് തോന്നുന്നു.
എന്തൊക്കെ
ചീനിയിലയ്ക്ക് വേറെ ആ വെണ്ടയ്ക്കയെന്നും പറഞ്ഞ് ചീനിയില വെച്ച്, കാരണം എൻ്റെ അടുത്തിരുന്ന് പറയുക കേട്ടോ ഞാനീ പറയുമ്പോൾ. അപ്പം ദാണ്ടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയായി, കത്തിരിക്ക ഫ്രൈ ആയി, ചീരയില തോരനായി, ഇത്രയായിട്ടുണ്ട്. രസം ദാണ്ടെ ഞങ്ങളവിടെ വെച്ചിട്ടുണ്ട്. രസം ഇനി അടപ്പേ വെക്കണം. ആണോ ചൂടാക്കി. അങ്ങനെ ഒഴിക്കാൻ രസവും വെച്ചു. ദാണ്ടെ രണ്ട് കറിവേപ്പില പിച്ചിട്ടേക്കുവാണ്. അങ്ങനെ രസവുമായി. ആ സമയം കൊണ്ട് അവിടെ ചോറ് വെന്തു. ഇനി നമുക്ക് അരി അടച്ചിടാൻ പോവുക കേട്ടോ. അവിടെ അരി ഊറ്റുന്നു. അയ്യോ കണ്ടോ, അരി അടച്ചിട്ട് ഇനി അതൊന്ന് തോത്താൻ വെച്ച് തോത്തിയിട്ട് വാങ്ങി വെച്ചു. അങ്ങനെ കറിയെല്ലാം ആയി. അന്നേരം എന്നോട് പറഞ്ഞു, അമ്മേ നമുക്ക് കഴിക്കുന്നതിന് മുമ്പ് പാത്രമെല്ലാം കഴുകി വെക്കാം, അപ്പോൾ ആ ജോലി അങ്ങ് കഴിയുമല്ലോ. നമ്മൾ അമ്മമാർ ചെയ്യുന്ന കണ്ടാണല്ലോ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ജോലി കഴിഞ്ഞ ഉടനെ പാത്രങ്ങളെല്ലാം ആശാട്ടി കഴുകി വെക്കുക കേട്ടോ. വെച്ച ചട്ടി പോലുള്ള പാത്രവും കഴിക്കാനുള്ള പ്ലേറ്റും എല്ലാം കഴുകി വെച്ചിട്ട് വിളിക്കുക എല്ലാവരെയും, ബാബാ ചോറും കറിയായി. ഭയങ്കര ഹാപ്പിയാട്ടോ ആശാട്ടി. ഇങ്ങനെ ഞാനും കൂടി ചെന്ന് ഇരുന്ന് കൊടുത്തപ്പോഴത്തേക്ക് അങ്ങനെ ദാണ്ടെ എനിക്ക് കഴിക്കാനുള്ള ചോറൊക്കെ വിളമ്പി വെക്കുന്നു, ഉണ്ണിക്ക് കഴിക്കാൻ ചോറ് വിളമ്പി വെക്കുന്നു. രണ്ട് പാത്രത്തിൽ ചോറ് വിളമ്പി വെച്ചു കേട്ടോ. ഇനി എന്നോട് പറഞ്ഞു കറി ഞാൻ പാത്രത്തിൽ വിളമ്പുന്നില്ല, കറി നമുക്ക് ഇതിൽ നിന്ന് അങ്ങ് എടുത്ത് കഴിക്കാമെന്ന്. അങ്ങനെ രസം ഒഴിക്കുകയുണ്ട്. ആഹാ, ചോറും നല്ല ചൂട് രസവും കറിവേപ്പിലയൊക്കെ ഇങ്ങോട്ട് കോരിയിട്ട് രസം. എന്നോട് പറഞ്ഞു ഇനി രസം വെച്ചേക്കണ്ടമ്മേ, നമുക്കങ്ങ് തീർക്കാം. അങ്ങനെ അതെല്ലാം എടുത്ത് ഒഴിച്ചു. കറി താണ്ടെ ഇനി എനിക്ക് എന്നോട് പറയുക ഓരോന്നും കാണിച്ചു തരുക. അത് ചീരയില തോരൻ, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, കത്തിരിക്ക ഫ്രൈ, ചോറ്, രസം. രസവും പറയുന്നുണ്ട്. എല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരുക അവിടെ നിന്ന് കേട്ടോ. എന്നിട്ട് എന്നോട് പറയുക ബാ കഴിക്കാം കഴിക്കാം വരാം വിളിക്കുക. ആ കഴിക്കുക കേട്ടോ. എനിക്ക് തന്നു കേട്ടോ, എൻ്റെ പങ്ക് തന്നു. ഉണ്ണി എടുത്തു. ഇനി ഞങ്ങൾ കഴിക്കാൻ പോകും. ഉണ്ണി കഴിക്കാൻ എടുക്കുന്നുണ്ട്. ഞാനും ടേസ്റ്റ് ചെയ്യാൻ പോകട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണം, ടേസ്റ്റ് ചെയ്തിട്ട് പറയണം കേട്ടോ.
ടേസ്റ്റ് ചെയ്ത് ഉണ്ണിയടുത്ത് പറയും കേട്ടോ, സൂപ്പറാന്ന് പറയും കേട്ടോ. അയ്യോ പുള്ളിക്കാരി ഹാപ്പി, എന്നാ ഹാപ്പിയാണെന്നറിയാം കേട്ടോ. കത്തിരിക്ക ഫ്രൈ കഴിക്കുന്ന കാണിക്കുക. അങ്ങനെ പുള്ളിക്കാരത്തി ഞാനും കൂടി അങ്ങനെ ഞങ്ങൾ വയറ് നിറച്ച് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും ചീരയില തോരനും കത്തിരിക്ക ഫ്രൈയും എല്ലാം കൂടി കൂട്ടി ഞാനും ഉണ്ണിയും കൂടി നല്ല ആഞ്ഞ് പിടിയടിച്ചു കേട്ടോ. നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളുടെ കൂടെ കളിക്കുമ്പോഴേ അവർക്ക് ഭയങ്കര ഹാപ്പിയാവും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവർ നമ്മൾ ചെയ്യുന്ന ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് നോക്കി പഠിക്കുന്നുണ്ടെന്ന് നമുക്ക് അന്നേരമാണ് മനസ്സിലായത് കേട്ടോ. എന്നോട് പറയും, അമ്മ ചോറ് മൊത്തം തീർത്ത് തിന്നണേ, ചോറ് പ്ലേറ്റിൽ വെച്ചേക്കല്ലേ എന്നൊക്കെ എന്നോട് പറയും കേട്ടോ. അതുകൊണ്ട് എനിക്ക് വാരിത്തരുന്നു കണ്ടോ. നമ്മൾ ചെയ്യുന്ന നമ്മൾ കുഞ്ഞ് നമ്മൾ നിസ്സാരം അവർ ശ്രദ്ധിക്കുന്നില്ലെന്ന് നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യവും അവർ ശ്രദ്ധിക്കുന്നു. എനിക്കത് മനസ്സിലായെന്ന് വെച്ചാൽ ചോറ് വെച്ച ഉടനെ പാത്രം കഴുകി വെക്കാം, ചോറെല്ലാം വെക്കാനറിയാം അവൾക്ക്, കറികളെല്ലാം എന്തൊക്കെ ചെയ്യണമെന്ന് എല്ലാം കണ്ടുപിടിക്കും. ഞാൻ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഉണ്ണി നല്ല സൂപ്പറാണ്, എല്ലാ കറിക്കും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. എന്നോട് പറയും മൊത്തം തീർത്ത് തിന്നമ്മേ, തിന്നുന്നെന്ന് പറഞ്ഞിട്ട് അമ്മ എല്ലാം അങ്ങ് തീർക്കണേ, പാത്രത്തിൽ വെച്ചേക്കല്ലേ, കറിയും എല്ലാം തീർക്കണേ. അങ്ങനെ ഞങ്ങളുടെ ചോറ് വെപ്പും ഊട്ടിയൊക്കെ കഴിഞ്ഞ് വയറ് നിറഞ്ഞു. അപ്പോൾ ഇന്നത്തെ കലാപരിപാടികൾ അവധി ദിവസം ഉണ്ണിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം മേടിച്ച കുക്കറി സാധനം ഉപയോഗിച്ചല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂടെ കഴി കളിക്കുക കേട്ടോ.